നമസ്കാരം ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വ്യത്യസ്തമായ രണ്ട് പുസ്തകങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. മുൻപൊരിക്കൽ ഈ ബ്ലോഗിൽ തന്നെ ക്ഷേത്ര ചൈതന്യ രഹസ്യം എന്നൊരു പുസ്തകത്തെപ്പറ്റി ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് കുറച്ചധികം ആളുകൾ എന്നോട് ആ പുസ്തകത്തെപ്പറ്റി അന്വേഷിക്കുകയുണ്ടായി. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന പുസ്തകങ്ങൾ കേരളത്തിലെ പ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് നടത്തിയ രണ്ട് വ്യത്യസ്തമായ രീതിയിലുള്ള യാത്രകളാണ്. ഒന്നാമത്തേത് നാലാങ്കൽ കൃഷ്ണപിള്ള എഴുതിയ മഹാക്ഷേത്രങ്ങളുടെ മുമ്പിൽ. ഇത് വളരെയധികം പ്രശസ്തമായ ഒരു പുസ്തകമാണ്. ഇറങ്ങിയിട്ട് വളരെയധികം വർഷങ്ങളായി, എനിക്ക് തോന്നുന്നു 30 വർഷത്തിലേറെയായി ഈ പുസ്തകം ഇറങ്ങിയിട്ട്. എന്നിട്ടും ഇന്നും വളരെയധികം വായനക്കാരുള്ളൊരു പുസ്തകമാണ്. പ്രധാനമായും ഈ പുസ്തകത്തിൻ്റെ പോപ്പുലാരിറ്റിക്ക് കാരണം എന്ന് പറയുന്നത് ഈ പുസ്തകം ഒരു സാധാരണ ക്ഷേത്ര സന്ദർശകന്റെ പെർസ്പെക്റ്റീവിൽ നിന്നാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. ഒരു സാധാരണ മനുഷ്യൻ ക്ഷേത്രത്തിൽ പോകുമ്പോൾ അയാൾ കാണുന്ന കാര്യങ്ങളും മറ്റുമൊക്കെ നല്ല വളരെ ലളിതമായ ഭാഷയിലാണ് വിവരിച്ചിരിക്കുന്നത്. ഒരു ഭക്തൻ അദ്ദേഹം തനിക്കിഷ്ടപ്പെട്ട ഒരു ക്ഷേത്രത്തിൽ പോകുമ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യങ്ങളെ പറ്റിയാണ് ഇതിൽ വിവരിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായ ഭാഷയാണ് ഇദ്ദേഹത്തിൻ്റെ, നാലാങ്കൽ കൃഷ്ണപിള്ളയുടെ. ഇദ്ദേഹം ഇതിൽ കേരളത്തിലെ ക്ഷേത്രങ്ങൾ മാത്രമല്ല, തമിഴ്നാട്ടിലെ ചില ക്ഷേത്രങ്ങൾ, പഴനി, മധുരയിലെ ക്ഷേത്രങ്ങൾ ഒക്കെ ഇതിൽ കണ്ണകി പ്രതിഷ്ഠ തുടങ്ങിയവയെ പറ്റിയൊക്കെയും അദ്ദേഹം വർണ്ണിച്ചിട്ടുണ്ട്. പ്രധാനമായും ഇത് കേരളത്തിലെ വളരെ അതിപ്രശസ്തമായ പല ക്ഷേത്രങ്ങളെ പറ്റിയും ഉള്ള വർണ്ണനകളാണ് ഇതിൽ ഉള്ളത്. അപ്പോൾ ഇത് ഒരു സാധാരണ ഒരു വായനക്കാരന് കേരളത്തിലെ ക്ഷേത്രങ്ങളിലേക്ക് സന്ദർശനം നടത്താൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ക്ഷേത്ര ദർശനത്തെ പറ്റിയൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഒരു നല്ലൊരു ഗൈഡാണ്, ഒരു വഴികാട്ടിയാണ് ഈ ഒരു പുസ്തകം. അതായത് ഇപ്പോൾ DC ബുക്സാണ് ഇത് പബ്ലിഷ് ചെയ്യുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ വ്യാസ അവാർഡ് ലഭിച്ച കൃതിയാണ്. രണ്ടാമത്തേത് ഒരു ചരിത്രകാരൻ്റെ പെർസ്പെക്റ്റീവിൽ നിന്നും എഴുതപ്പെട്ടിരിക്കുന്ന ഒരു പുസ്തകമാണ്. അതായത് ക്ഷേത്രങ്ങളെപ്പറ്റിയും ക്ഷേത്ര ചരിത്രത്തെപ്പറ്റിയും അവയുടെ ഉദ്ഭവത്തെപ്പറ്റിയൊക്കെ, അതായത് ഓരോ പ്രശസ്തമായ ക്ഷേത്രങ്ങളുടെയും ചരിത്രത്തെപ്പറ്റിയൊക്കെ വളരെയധികം അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് കുറച്ചും കൂടെ സീരിയസ് ആയ ഒരു വായനയ്ക്ക് ഈ പുസ്തകം, അതായത് ഡോക്ടർ MG ശശിഭൂഷന്റെ കേരള ചരിത്രം കേരളീയ ക്ഷേത്രങ്ങളിലൂടെ എന്ന പുസ്തകം കുറച്ചുകൂടെ ഉപകാരപ്പെടുന്നതാണ്. ഇത് കുറെ കൂടെ ഒരു അക്കാഡമിക് നിലവാരത്തിൽ എഴുതപ്പെടുന്ന പുസ്തകമാണ്. അതായത് ഓരോ ക്ഷേത്രങ്ങളിലെയും അതിൻ്റെ ചരിത്രം, ആ ക്ഷേത്രവുമായി, ഓരോ ക്ഷേത്രവും ആ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ദേശവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു, അതിൻ്റെ ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. അപ്പോൾ ആ ദേശത്തിൻ്റെ ചരിത്രവും അവിടെ ഭരിച്ചിരുന്ന രാജാക്കന്മാരുടെ ചരിത്രവും ഒക്കെ ഇതിൽ പ്രതിപാദിക്കപ്പെടുന്നുണ്ട്. വളരെ വിശദമായി ഈ പറയുന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ വളരെ ഡീറ്റെയിൽഡായിട്ട് എഴുതിയിരിക്കുന്ന ഒരു പുസ്തകമാണ് MG Shashibhushan എഴുതിയിരിക്കുന്ന ഈ പുസ്തകം. MG Shashibhushan പ്രശസ്തനായ ചരിത്രകാരനാണ്. അദ്ദേഹം പ്രശസ്ത സാഹിത്യകാരനും അധ്യാപകനുമൊക്കെ ആയിരുന്ന പ്രൊഫസർ ഗുപ്തൻ നായരുടെ മകനുമാണ്. വളരെ അധികം എഫർട്ട് എടുത്ത് എഴുതപ്പെട്ട ഒരു പുസ്തകമാണിത്. കാരണം ഇതിലുള്ള റിസർച്ച് അത്ര വളരെ ഡീറ്റെയിൽഡാണ്. പക്ഷേ നമുക്ക് ഒരു ലൈറ്റർ പെർസ്പെക്റ്റീവിൽ ക്ഷേത്രങ്ങളെപ്പറ്റി മനസ്സിലാക്കണം, അല്ലെങ്കിൽ ഇതേ ക്ഷേത്രങ്ങളെപ്പറ്റി കുറെ കൂടെ ലൈറ്ററായിട്ടുള്ള ഒരു വിവരണം, അതായത് ക്ഷേത്രത്തിന്റെ ഒരു പ്രദേശങ്ങളെ പറ്റിയും ക്ഷേത്രത്തിലെ നടക്കുന്ന അനുഷ്ഠാനങ്ങളെ പറ്റിയും അവിടെയുള്ള ഒരു പ്രധാനമായ ആ ക്ഷേത്രത്തിന്റെ ഒരു അന്തരീക്ഷത്തെ പറ്റിയും ഒക്കെയുള്ളൊരു വിവരണം കുറെ കൂടെ ലഭിക്കുന്നത് നാലാങ്കൽ കൃഷ്ണപിള്ളയുടെ മഹാക്ഷേത്രങ്ങളുടെ മുമ്പിൽ നിന്നായിരിക്കും. Thank you.